എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ചിന്ന ഇഷ്ടം താൻ അതോ? പാട്ടി കളിയാക്കി ചിരിയോടെ വീണ്ടോളെ നോക്കി. പാട്ടി ആ പോതും പോതും, ഇനി നീ പേസ വേന, എനിക്കെല്ലാമേ തെരിച്ചു പോച്ച്. പാട്ടി ഇതൊന്നും അവൻകിட்ட சொல்லக்கூடாது പ്ലീസ്. ഒന്നാമത് അവനുടെ റൊമാൻസ് എന്നാലെ താങ്ങ മുടിയല്ലേ, ഇതും കൂടി അവനിക്ക് തെരിഞ്ചടിച്ചാ എനിക്ക് നിനക്ക് കൂടി വയ്യ. അവർ റൊമ്പ റൊമാൻറ്റിക് താനാ, അതുക്കും മേലെ. പാറു കണ്ണുകൾ ഉയർത്തി പറഞ്ഞതേ പാട്ടി നാണത്തോടെ ചിരിച്ചു. എനിക്ക് തെരിഞ്ചു പോച്ച്. ആനാ രണ്ടാഴ്ച നീ കവലപ്പെടവേ വേന, ശാന്തി മുഹൂർത്തം അതുക്കപ്പുറം താനേ. പാട്ടി പറഞ്ഞു നിർത്തിയതും പാറുവിന്റെ മുഖത്തൊരാശ്വാസത്തോടെ പുഞ്ചിരി നിറഞ്ഞിരുന്നു. ആനാ രണ്ടാഴ്ച മട്ടും താൻ ടൈം, அதுக்கப்புறம் എല്ലാം ശരി പണി സീக்கிരം ഒരു കണ്ണാ വെങ്കിട്ട് തന്നിരിക്കണം. പാട്ടിയമ്മ ശാസനയോടെ പറഞ്ഞത് പെണ്ണ് കണ്ണു മിഴിച്ച് നിന്നുപോയി. അപ്പോഴേയും കുളി കഴിഞ്ഞ് രുക്കും ഇറങ്ങിയിരുന്നു. അവരെ നോക്കി പാട്ടിയമ്മ അവർ കൊണ്ടുവന്ന ബാഗിൽ നിന്നൊരു കൃഷ്ണ വിഗ്രഹവും കുഞ്ഞുവിളക്കും മണിയൊക്കെ പുറത്തെടുത്ത് പാറുവിന്റെ കയ്യിൽ കൊടുത്തു. ഇവിടെയെല്ലാം യേശുവും ക്രിസ്തുവും താനേ, അത് കൂടെ നമ്മ കണ്ണാവെ മറക്കവേ കൂടാതെ. അത് ഉനക്ക് വേണ്ടി ഞാനത് എടുത്തിട്ട് വന്നേ. പാറു ചിരിയോടെ അതിലേക്ക് നോക്കിയതും അവളുടെ കണ്ണുകൾ വിടർന്നു വന്നു. വെണ്ണ ഉണ്ണുന്ന ഉണ്ണിക്കണ്ണന്റെ മനോഹരമായ വിഗ്രഹം. എന്നും കീർത്തനൊക്കെ ചൊല്ലി പൂജ പണ്ണുങ്കോ പാറു, പിന്നെ പറ്റാവുന്നതിനൊക്കെ മുടിഞ്ച ക്ഷേത്ര ദർശനവും നടത്തണം. ചെല്ല്, ഉന്നോടെ റൂമുക്കുള്ള കൊണ്ടുവച്ചോ ഇത്. അങ്കിപ്പ ഏതിനിരിക്കും പാട്ടി? അതൊക്കെന്നാ ഉന്നോടാ പുരുഷൻ താനേ അവൻ. ചെല്ല് പാറു. പാട്ടി അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ച് പറഞ്ഞു വിട്ടത് പെണ്ണ് ചുണ്ടുകൂട്ടി കണ്ണനെയും പൂജാ സാധനങ്ങളും നെഞ്ചിലടക്കി പിടിച്ച് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. മുറിയിലെത്തിയപ്പോഴേ പാറു കണ്ടു ഫോണും കുത്തിപ്പിടിച്ച് ബെഡിൽ കിടക്കുന്നവനെ. തിരിഞ്ഞെടുക്കുന്നതുകൊണ്ട് തന്നെ അവൾ വരുന്നവൻ കണ്ടിരുന്നില്ല. പാറുമെല്ലെ ശബ്ദമുണ്ടാക്കാതെ അകത്തേക്ക് കയറിയെങ്കിലും അവൻ്റെ അടുത്ത് എത്തിയ അവസരം പെണ്ണിന്റെ കൊലുസിന്റെയും കയ്യിൽ അണിഞ്ഞിരിക്കുന്ന വളകളുടെയും കിലുക്കം അവന്റെ കാതിൽ പതിഞ്ഞത് അവൻ പെട്ടെന്ന് തിരിഞ്ഞു. ഉണ്ണിക്കണ്ണന്റെ വിഗ്രഹം മറ്റവിടുത്തെ ടേബിളിലേക്ക് എടുത്തു വെക്കുന്നവളെ കണ്ട് അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. ചിരിയോടെ അവൻ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയത് എല്ലാം ഒതുക്കി വെച്ച് തിരിച്ചിറങ്ങാൻ തുടങ്ങിയ പാറു മുന്നിൽ നിൽക്കുന്നവനെ കണ്ടൊന്ന് ഞെട്ടി. എന്നാൽ അടുത്ത നിമിഷം മറ്റു പല കാര്യങ്ങൾ ഓർമ്മ വന്നു. പാറുവിന്റെ മുഖത്തൊരു പുച്ഛം തെളിഞ്ഞത് അവനെ നോക്കി ചുണ്ടുകൂട്ടി അവൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അടുത്ത നിമിഷം എഴുതന്റെ പിടി അവളുടെ കയ്യിൽ വീണിരുന്നു. നോ, ദേ വേന എഴുതൻ, ഉനക്ക് ஞാപകമില്ല പാട്ടി സൊന്നത്. പറയിലും പെണ്ണ് കുതിറിപ്പിടഞ്ഞു. അതിന് എന്നതാ പാട്ടി പറഞ്ഞ്, എനിക്ക് ഓർമ്മയില്ലല്ലോ. കുറുമ്പോട് അവളിനെ പിടിമുറിക്കാവൻ പറഞ്ഞത് പെട്ടെന്ന് അവന്റെ ചോദ്യത്തിൽ അവൾ പതറിപ്പോയി. അത് വന്ന് നമ്മുടെ ശാന്തി. ഓ, അപ്പൊ എന്റെ കൊച്ചിനും ധൃതിയുണ്ടല്ലേ? ഒരു രണ്ടാഴ്ചയല്ലേ, അതുവരെ ക്ഷമിക്കണ്ട പാറുമാ, ബാക്കിയൊക്കെ ഇച്ചായ നോക്കിക്കോളാന്നേ. അവളെ കളിയാക്കി തന്നെ അവൻ പറഞ്ഞു നിർത്തിയതും പെണ്ണിന്റെ മുഖം വീർത്തു കയറി. ചി പോടാ, അധികം വിളയാടി എന്നെ ആ പാട്ടിയും പഠിപ്പിച്ച് രണ്ടു മാസം വ്രതം കൂടി എടുക്കും. അപ്പൊ നീ എന്നാ ചെയ്യൂടാ പൊറുക്കി റാസ്കൽ. കണ്ണു കൂർപ്പിച്ച് അവൾ പറഞ്ഞ് കണ്ണു കൂർപ്പിച്ച് അവൾ പറഞ്ഞതിനൊപ്പം അവന്റെ ഇടുപ്പിനിട്ടൊരു കുത്തുവെച്ച് കൊടുത്തത് അവളിൽ നിന്ന് അവന്റെ കൈ പെട്ടെന്ന് അയഞ്ഞു പോയിരുന്നു. ദേ കൊച്ച്, ചങ്കി കൊള്ളണ വർത്താനൊന്നും പറയില്ലേ, നീ എവിടേക്ക് വേണേലും പൊക്കോ.
കൈകൂപ്പി പറഞ്ഞവൻ അവളെ നോക്കിയതും അറിയാതെ തന്നെ പാറുവിന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഉം, അന്താ ഭയരിക്കട്ടും, അപ്പൊ നാ പോലാമാ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് ദാവണി തുമ്പന്ന് കറക്കി പാറു തിരിഞ്ഞു നടന്നാണ്. അവൻ പെട്ടെന്ന് അവളുടെ മുന്നിലേക്ക് ചാടിക്കയറി നിന്നു. അവൾ എന്താ എന്ന പോലെ അവന് നോക്കി പുരികമുയർത്തിയതും അവനൊന്ന് ഇളിച്ചു കാണിച്ചു. ഒരു മുത്തം കൊടുക്കാൻ പാടില്ല എന്നൊന്നും എന്റെ പാട്ടിയമ്മ പറഞ്ഞിട്ടില്ലല്ലോ. മേത്ത് തൊട്ട അപ്പം മയ്യത്താവുന്നാ പറഞ്ഞിരിക്കുന്നേ. പറയില്ല അവന്റെ ഡയലോഗിൽ പൊട്ടുവന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് അതേ രീതിയിൽ അവൻ മറുപടി കൊടുത്തതും ചെക്കനെ തള്ളി മാറ്റി അവൾ പുറത്തേക്ക് ഓടിയിരുന്നു. രണ്ടാഴ്ച ഒന്ന് കഴിയട്ടെ എന്റെ കൊച്ചേ, ശരിയാക്കി തരാണ് ഞാൻ. അതുവരെ പിടിച്ചു നിൽക്കാനുള്ള മനോധൈര്യം തന്നേക്കണേ എന്റെ കർത്താവേ. മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ച് അവൻ കുരിശു വരച്ചു. നാങ്ക വരട്ടുമാ കണ്ണ, സന്തോഷമായിരുന്നു കൊച്ചുവിനെ നല്ലവാ പാത്തിക്കണം. ഒരു ഉപദേശം പോലെ പറഞ്ഞ് പാറുവിന്റെ നെറ്റിയിൽ അമർത്തി ഉമ്മ കൊടുത്ത് അവളെ കണ്ണിറയെ നോക്കിക്കണ്ട് നിറഞ്ഞു വന്ന കണ്ണുകൾ ചേലത്തുമ്പിൽ തുടച്ച് രുക്കുമ്മ ഇറങ്ങുമ്പോൾ പാറുവിന്റെ കണ്ണുകളും നിറഞ്ഞു വന്നിരുന്നു. പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ തന്നെ രുക്കുമ്മയും പാട്ടിയും ഭാഗ്യവും ഇറങ്ങാൻ തുടങ്ങിയിരുന്നു. ആദ്യം ഓഫീസിൽ പോയതുകൊണ്ട് അവരെ കൊണ്ട് ചെന്നാക്കിയത് ഈതനാണ്. ഏതൊക്കെ കണ്ണ് നിറക്കറേസെല്ലാം ഉന്നോട് എല്ലാ ടെൻഷനെയും പാട്ടി ശരി പണിട്ടില്ല. ഇനി രണ്ടു വാരം നീ എതും നനച്ച് കവലപ്പെട വേന. ആനാ அதுக்கப்புறம் പാട്ടിക്ക് വാക്ക് തന്ന പോലെ നീ ബാക്കിയെല്ലാം ചെയ്യ വേണം. പാട്ടിക്ക് അവള് വാസിയായിരിക്കും പേരനെയോ പേത്തിയോ ഒരു വാട്ടി പാക്കരുതുക്ക്. പാട്ടി വലിയ കാര്യത്തിൽ പറഞ്ഞു മൂക്കൊക്കെ വലിച്ച് പാറു തലയാട്ടി സമ്മതിച്ചെങ്കിലും അവനിങ്ങനെ കളിപ്പിച്ച് പുറകെ നടത്തിക്കാൻ പെണ്ണിന് വല്ലാത്തൊരു ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ രണ്ടാഴ്ച കഴിഞ്ഞാൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് തന്നെയായിരുന്നു അവിടെ മനസ്സിൽ. വേനാ പാറു, ഉന്നോടെ മൂഞ്ചി പാത്താലേ എനിക്ക് തരി ഉന്നോടെ ഉള്ള എന്നാ ഇരിക്കുന്നു. അതുകൊണ്ട് മര്യാദയായിട്ട് ഈ വാശിയൊക്കെ കളഞ്ഞ് അവനോട് ഉന്നോടെ കാതൽ ചൊല്ലിയില്ലെങ്കിൽ ഞാൻ ഉങ്കിட்ட പേസമാട്ടേൻ. അതും പറഞ്ഞ് പാട്ടി മുഖം തിരിച്ചത് പാറു കണ്ണും മിഴിച്ചവരെ നോക്കി. അപ്പപ്പപ്പാ, അവൻകിட்ட ഉനക്ക് ഇവളവ് പാസമാ? ആമാ, എനിക്ക് അവനെ റൊമ്പ പിടിക്കും, റൊമ്പ റൊമ്പ പിടിക്കും. ഓ ശരി പാട്ടി, നീ എന്നോട് പേസാമിരിക്കുവേനാ, ഞാൻ അവൻകിட்ட സോഫ്റ്റായി തന്നെ ഇടപെട്ടോളാം. അത് പോതില്ലേ അവനക്ക്? ഇപ്പം അത് പോതും. അവളെ നോക്കി തലയാട്ടി പാട്ടി പുറത്തേക്ക് ഇറങ്ങിയതേ പാറുവും ചിരിയോടെ അവർക്ക് പുറകെ നടന്നിരുന്നു. പാറുവും പാട്ടിയും ചെന്നപ്പോഴേക്കും എല്ലാവരും അവരെ യാത്രയാക്കാൻ അങ്ങോട്ട് എത്തിയിരുന്നു. ഭാഗ്യം സാറേയും മിയയും ദീനുവിനെയൊക്കെ കെട്ടിപ്പിടിച്ച് യാത്ര ചോദിക്കുന്ന തിരക്കിലാണ്. പാറുവിനെ കണ്ടതേ അവളുടെ അടുത്തേക്കായി പിന്നെ പെണ്ണിന്റെ കെട്ടിപ്പിടുത്തം. ഇത്ര നേരം ഉള്ളിൽ കൊണ്ടുനടന്ന വിഷമമൊക്കെ പുറത്തു വരാൻ ആ ഒരു കെട്ടിപ്പിടുത്തം മതിയായിരുന്നു പാറുവിന്. ഒപ്പം മിയയും ചുണ്ട് കടിച്ചു പിടിച്ചൊന്ന് വിതുമ്പി. വേറൊന്നുമല്ല, കുറച്ചു ദിവസം കൊണ്ട് തന്നെ ഭാഗ്യമായിട്ട് പെണ്ണ് അത്രയ്ക്കും അടുത്തിട്ടുണ്ട്. അങ്ങനെ അവരുടെ വിഷമം കണ്ട് ബാക്കിയുള്ളവരൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് അവസാനം അവരൊരുവിധം സമാധാനിപ്പിച്ച് നിർത്തി. ആനിയമ്മയുടെ കയ്യിൽ പിടിച്ചൊന്ന് പാറുവിനെ കാണിച്ച് നോക്കിക്കോണേ എന്നർത്ഥത്തിൽ രുക്കുമ്മ അമർത്തിയതും ആ അമ്മയുടെ ഉള്ളിൽ ആദ്യം മനസ്സിലാക്കിയെന്ന പോലെ ആനിയും കണ്ണുകൾ ചിമ്മി പുഞ്ചിരിച്ചുകൊണ്ട് ആ കൈക്ക് മേലെ തന്റെ കൈയും അമർത്തി. സമയം കിട്ടുമ്പോഴൊക്കെ വീണ്ടും ഇങ്ങോട്ടേക്കൊന്ന് ഇറങ്ങണ ലക്ഷ്മി, ഞാൻ കാത്തിരിക്കും. വല്യപ്പച്ചൻ ചിരിയോടെ പറഞ്ഞു. എന്തോ എങ്ങനെ? വല്യമ്മച്ചി അയാളൊന്ന് ചൂഴ്ന്നു നോക്കി.
അല്ല, നമ്മള് കാത്തിരിക്കുന്നു അല്ലേ? അപ്പൊ നാഗ വരട്ടുമാ, എല്ലാവരെയും പാത്രയ്ക്ക് റൊമ്പ സന്തോഷം. ചിരിയോടെ പറഞ്ഞ എല്ലാവരെയും നോക്കി കൈകൂപ്പി അവർ ഇറങ്ങാൻ തുടങ്ങിയത് ഇപ്പൊ കരയുമെന്ന മട്ടിൽ നിൽക്കുന്ന പാറുവിനെ കണ്ട്. അല്ല, എന്നതായാലും യുവൻ വരുമ്പോ തനിച്ചല്ലേ വരിക, പാറുവിനെ കൂടി ഒപ്പം കൊണ്ടുപോയിരുന്നോ? അപ്പൊ അത്രയെങ്കിലും കൊച്ചിന് ഇവരുടെ കൂടെ ഇരുന്നൂടെ? അലക്സാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ഒരു നിമിഷം തന്റെ ഉള്ളിലുള്ള അതേ കാര്യം അലക്സ് തുറന്നു പറഞ്ഞത് അവനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നിയ ഇതിന് അത് മനസ്സിലാക്കിയ പോലെ അലക്സ് അവനെ നോക്കി കണ്ണ് ചിമ്മി. പാറുവും സന്തോഷത്തോടെ പാട്ടിയെയും രുക്കുമയെയും ഭാഗ്യത്തിനെയും നോക്കി. പെണ്ണിന്റെ മനസ്സിൽ അവരുടെ കൂടെ കുറച്ചു നേരമെങ്കിൽ കുറച്ചു നേരം കൂടി ഇരിക്കാമെന്ന സന്തോഷമാണ്. അതിനിടയിൽ അവൾ മറ്റെല്ലാം മറന്നിരുന്നു. ആ, എന്നാ പിന്നെ ഞാനും കൂടി അങ്ങ് പോയാലോ? വേണ്ട, വയസ്സാം കാലത്ത് ഓരോരോ പൂതികളെ. വല്യമ്മച്ചി അപ്പോൾ തന്നെ ഔസേപ്പിന്റെ വാടച്ച് കളഞ്ഞു. പാട്ടിയടക്കം എല്ലാവരും ഔസേപ്പിന്റെ മുഖം കണ്ട് ചിരി കടിച്ചു പിടിച്ചത് ചുണ്ടുകൂട്ടി പിണങ്ങി തിരിഞ്ഞ് വല്യപ്പച്ചൻ ചാരുകസേരയിൽ പോയിരുന്നു. അപ്പോഴേക്കും പാറു ഡ്രസ്സ് മാറാനായി അകത്തേക്ക് ഓടിയിരുന്നു. പാറുവിനെ നോക്കി എല്ലാവരും നിന്ന സമയം നടുമുറ്റത്തേക്ക് ഇരമ്പി വന്നിരുന്ന സ്കൂട്ടിൽ നിന്നിറങ്ങുന്നവളെ കണ്ട് ഒരു നിമിഷം എല്ലാവരുടെയും മുഖം സംശയത്താൽ ചുളുങ്ങിയെങ്കിലും അടുത്ത നിമിഷം തലയിൽ നിന്ന് ഹെൽമെറ്റ് ഊരി മുടിയൊന്ന് കൈകൊണ്ട് കോതി പറപ്പിച്ചുകൊണ്ട് അവൾ പുറത്തു നിൽക്കുന്നവരെ നോക്കി കൈവീശി കാണിച്ചത് എയ്തനും വല്യപ്പച്ചനും മാത്രം അവൾക്കൊരു ഹായ് തിരികെ കൊടുത്തു. ആരാ സാറേ ഇത്? ഭാഗ്യ ആളെ മനസ്സിലാവാതെ സാറയെ നോക്കിയതും ഇതോ വല്യപ്പച്ചന്റെ പെങ്ങളുടെ മോളുടെ മോളാ. വലിയ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞ് സാറ ചുണ്ടുകൂട്ടി. സ്കൂട്ടറിൽ നിന്നിറങ്ങി തുള്ളിച്ചാടി വന്നവൾ ആദ്യം പാഞ്ഞെന്ന് കെട്ടിപ്പിടിച്ച ആനിയാണ്. വലിയ താല്പര്യമില്ലെങ്കിലും ആനിയെ അവൾക്കൊരു പുഞ്ചിരി നൽകി. വല്യമ്മച്ചിയെ സ്വല്പം പേടിയുള്ളതുകൊണ്ട് തന്നെ അടുത്ത കെട്ടിപ്പിടുത്തം ചാരുകസേരയിലിരിക്കുന്ന വല്യപ്പച്ചനെയായിരുന്നു. റോഷിച്ച. അടുത്ത നിമിഷം പിന്നെ ആരെയും ശ്രദ്ധിക്കാതെ അവൾ കൈവിരിച്ച് ഇതിന്റെ അടുത്തേക്ക് ചെന്നു. വെറുതെ ആ കൊച്ചിനെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി അവൻ നെഞ്ചും വിരിച്ച് നിന്നതേ. ഇതവൻ ഇറുകെ കെട്ടിപ്പിടിച്ചതും പുറത്തേക്കിറങ്ങി വന്ന പാറു ആ കാഴ്ച കണ്ട് ഒരു നിമിഷം അനക്കമറ്റ് നിന്നു. ഉള്ളംകാലിലൂടെ എന്തോ തരിച്ചു കയറിയ പോലെ പാറുവിന്റെ കൈയും കാലിനൊപ്പം ദേഷ്യത്തിന്റെ മൂക്ക് തുമ്പ് വരെ വിറച്ചു. റോഷിനോട് ഞാൻ പിണക്കാം, എന്നാൽ ഇത്രയും സുന്ദരിയെ ഞാനിവിടെ നിൽക്കുമ്പോ വേറൊരു പട്ടത്തി കൊച്ചിനെ പോയി കെട്ടിയില്ലേ, ഞാൻ മിണ്ടൂല. കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ട് അവന്റെ ദേഹത്തേക്ക് ഒട്ടിയെന്ന് അവൾ പറഞ്ഞതും അത്രയും നേരം അവൾക്ക് ചിരിച്ചുകൊണ്ട് കോഴിത്തീറ്റിട്ട് കൊടുത്തവന്റെ മുഖം പെട്ടെന്നാണ് മാറിയത്. ജസ്റ്റ് കിഡിങ് റോഷിച്ച, അല്ലെങ്കിൽ റോഷിച്ചൻ എന്നെ ആ രീതിയിലൊന്നും കണ്ടിട്ടില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടെ. പതിരിക്കൊണ്ടൊരു വെപ്രാളച്ചിരിയോടെ പറയലും അവന്റെ ദേഹത്തുനിന്ന് അവൾ അടർന്നു മാറിയത് എയ്തിന് അവൾക്ക് നേരെ പല്ലിയടിച്ചൊന്ന് ചിരിച്ചു കാണിച്ച്. എവിടെ റോഷിച്ചന്റെ പട്ടത്തി കണ്ടില്ലല്ലോ? കളിയാക്കി അവൾ ചോദിച്ചത് റോഷിന്റെ കണ്ണുകൾക്കൊപ്പം ബാക്കിയുള്ളവരുടെയും മിഴികളും പാറുവിനെ തിരഞ്ഞ് അകത്തേക്ക് പോയതും വാതിൽപ്പടിയിൽ നിൽക്കുന്ന പാറുവിനെ കണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നു. ഉടുത്തിരിക്കുന്ന ആകാശ നീലക്കളർ ധാവണിയിൽ അവൾ അതിസുന്ദരിയായിട്ടുണ്ട്. പക്ഷെ അവളുടെ ചുവന്നു കയറിയിരിക്കുന്ന മുഖം പാട്ടിയമ്മ മാത്രമായിരുന്നു ശ്രദ്ധിച്ച്. ഇതയുടെ കണ്ണുകൾ ഒട്ടൊരു കുശുമ്പോട് അവളിൽ ഒഴുകി നടന്നു. ചുമ്മാതല്ല റോഷിച്ചൻ ഇവളിൽ മൂക്കും കുത്തി വീണ്. പക്ഷെ തനിക്ക് റോഷിച്ചൻ അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ, അത്രയും കൊതിപ്പിച്ചിട്ടുണ്ട് ഇവൻ. പാറുവിനെ നോക്കി കള്ളച്ചിരിയോടെ നിൽക്കുന്നവനിലേക്ക് ഇതയുടെ കണ്ണുകൾ ആർത്തിയോടെ പാഞ്ഞു. വീണ്ടും പാറുവിന് നേർക്ക് തന്നെ വന്നു നിന്നു. ഇതാണല്ലേ റോഷിച്ചന്റെ പെണ്ണ്. ആ വിചാരിച്ചത്രയില്ലെങ്കിലും തരക്കേടില്ല, എന്നാലും റോഷിച്ചന്റെ അടുത്തെത്തില്ല.
ഒരു കളിയാക്കൽ പോലെ അവൾ പറഞ്ഞു നിർത്തിയതും അത് നിന്റെ കണ്ണിന്റെ കുഴപ്പമായിരിക്കും ഇതാ. ഓൺ the സ്പോട്ടിൽ അവൾക്ക് മറുപടി കൊടുത്ത സാറയായിരുന്നു. ഓ, സാറേച്ചിയുടെ ഒരു തമാശ. പെട്ടെന്നുള്ള ചമ്മൽ മറച്ചു പിടിച്ച് അവൾ സ്വയം പൊട്ടിച്ചിരിച്ചു. ഞാൻ കാര്യമായിട്ടാ പറഞ്ഞു, ഞങ്ങളുടെ കണ്ണിൽ പാറുവിനൊരു കുഴപ്പമില്ല. നിനക്കങ്ങനെ കുഴപ്പം തോന്നുന്നുണ്ടെങ്കിലേ അത് നിന്റെ കണ്ണിന്റെ പ്രശ്നമായിരിക്കും. അതല്ല സാറേച്ചി ഞാൻ പറഞ്ഞു വന്ന്, റോഷിച്ചനിങ്ങനെ ധാവണി ചുറ്റി നടക്കുന്ന നാടൻ പെൺകുട്ടികളെക്കാളും എന്നെ പോലെ മോഡേണായ പെൺകുട്ടികളെയാണ് ചേരുകയെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. റോഷിച്ചനും അതായിരിക്കും ഇഷ്ടം. അതിന് മറുപടി പറയാൻ വാ തുറക്കാൻ തുടങ്ങിയ റോഷിനെ സമ്മതിക്കാതെ വെറുതെ പൊട്ടത്തരം വിളിച്ചു പോയില്ലേ ഇതാ. പാറുവിന് അവൻ അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെയാ ഇവിടെ വിവാഹം എത്ര പെട്ടെന്ന് തന്നെ നടന്ന്. ചെന്നൈയൊക്കെ പോയി പഠിച്ചിട്ട് നിന്റെ തലയ്ക്ക് ഇതുവരെ വെളിവ് വെച്ചില്ലേടി. ദീനു നല്ല താങ്ങ് തന്നെ അവൾക്കിട്ട് കൊടുത്തും അവിടെ നിന്നവരെല്ലാവർക്കും ഇതയുടെ പ്ലിങ്ങിയ മുഖം കണ്ട് ചിരി വന്നെങ്കിലും അവരത് കടിച്ചമർത്തി. എന്നാ ഞങ്ങൾ വരട്ടുവാ, ഇനിയും വൈകിക്കുന്നില്ല. പാട്ടിയമ്മ വീണ്ടും പറഞ്ഞു. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായി. ഇവരൊക്കെ ഇതാ അവരെ സംശയത്തോടെ നോക്കി. ഇത് പാറുവിന്റെ അമ്മയും മുത്തശ്ശിയും കൂട്ടുകാരിയാണിതാ. അവര് പാലക്കാടൊക്കെ ഇറങ്ങിയായിരുന്നു കൊച്ചും പാറും. ഏ, പാലക്കാടാണോ? I love that place. എന്നാ പിന്നെ ഞാനും കൂടി വരട്ടെ അങ്ങോട്ട്. അയ്യേ, ഇതേച്ചിക്ക് നാണാവില്ലേ ആ ഒരു ഭാര്യയും ഭർത്താവും പോകുമ്പോ കൂടെ പോവാൻ? ഞങ്ങളൊന്നും പോവില്ല. മോശം മോശം. മിയ പെട്ടെന്ന് കളിയാക്കി പറഞ്ഞതേ ഇത് വീണ്ടും ചമ്മി. ആ, ഞാൻ പെട്ടെന്ന് അത്രയ്ക്ക് അങ്ങോട്ട് ഓർത്തില്ല. അത് സാരമില്ല, ഇതാ നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ. അല്ല, യാത്ര കഴിഞ്ഞു വന്നല്ലേ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയോടെ സാറ അവളെ നോക്കി. ആ, ഞാൻ വരാം സാറേച്ചി. അപ്പൊ നിങ്ങൾ ഇറങ്ങിയല്ലേ? Happy journey. ഇത് വിളറി ചിരിച്ചു പറഞ്ഞതും ആരും അങ്ങോട്ട് വലിയ ശ്രദ്ധ കൊടുക്കാൻ പോയില്ല. അപ്പോഴേക്കും എല്ലാവരോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞു അവർ കാറിലേക്ക് കയറിയിരുന്നു. അവരുടെ കാർ അകന്നു പോകുന്ന നോക്കി കുശുമ്പ് കുത്തിയ മുഖത്തോടെ എല്ലാവരുടെയും പുറകെ ഇതയും അകത്തേക്ക് നടന്നു. ഉച്ചയ്ക്ക് റെസ്റ്റോറന്റിൽ കയറി ഫുഡൊക്കെ കഴിച്ച് ഉച്ച കഴിഞ്ഞാണ് അവർ പാലക്കാട് എത്തിയത്. ഉള്ളേ വാടാ, പാട്ടി സ്പെഷ്യൽ ടീ സമച്ചു തരില്ല. വേണ പാട്ടി, ഇപ്പൊ ടൈമില്ല, പിന്നെ ഒരിക്കലാവട്ടെ. ഭാഗ്യത്തിനെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾക്ക് വേഗം തന്നെ തിരിക്കണം. എയ്തൻ ചിരിയോടെ തന്നെ നിരസിച്ചു. ഭാഗ്യവും പാറു രുക്കുമയോട് സംസാരിച്ചിരിക്കുന്ന കണ്ട് അവർ എയ്തന്റെ കൈ പിടിച്ച് പെട്ടെന്നാണ് മാറി നിന്നത്. നീ സൊന്ന മാതിരിയെ പാറുവിനെ നല്ല പടി ഞാൻ ഉപദേശിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഉന്നോടെ കയ്യിരുതാൻ. அதுக்கப்புறம் இப்போ உன்னோட வீட்டுக்குள்ள ഒരുത്തി വந்தாച്ചില്ലേ? നിനക്ക് സരിയാന ബുദ്ധി ഇരുന്നാ അവള് പോകരുതുക്ക് മുന്നാടി പാറുവും പിന്നാലെ സുത്തി സുത്തി വരും. പാട്ടിയമ്മ വലിയ കാര്യത്തിൽ പറഞ്ഞു നിർത്തിയിട്ടും ഒന്നും അങ്ങോട്ട് ക്ലിയർ ആവാത്തതുകൊണ്ട് എയ്തൻ കണ്ണുമിഴിച്ച് അവരെ നോക്കി. ഓ പൂത്തൂസ്, ഉറക്ക മോളെയില്ല. ഹ, ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ തോണ്ടി കാര്യം പറഞ്ഞാ എനിക്കെങ്ങനെ മനസ്സിലാവണ പാട്ടിയമ്മ? അതിന്റെ കൂടെ ഒടുക്കത്തൊരു തമിഴും. ഓ ഉന്നെ ഞാൻ പറഞ്ഞു വന്ന ഇന്ന് കാലി നമ്മൾ ഉറങ്ങാൻ നേരം ഒരു പൊണ്ണും വീട്ടിക്ക് വന്നില്ല. ആ, ഇതേയല്ലേ? ആമാ, അന്ത പൊണ്ണെ പേത്തിക്ക് ഒട്ടുമേ പിടിക്കല്ലേ. ഏതൊരു പൊണ്ണുക്കും അവൻ പുരുഷൻ മറ്റൊരു പൊണ്ണിനോട് അടുപ്പം കാണിക്കുന്നത് പിടിക്കവേ മാട്ടേൻ. പാറു അപ്പടിതാൻ. ഉങ്കിട്ടെ പെരിയ പൊസസീവ്നെസ് ഇരിക്ക അവൾക്ക്. പിന്നെ പാറു എന്നോട് ഞാൻ എന്തോരം പെമ്പിള്ളേരോട് മിണ്ടുന്നു അടുത്തിടപെടുന്ന അവൾ കണ്ടിട്ടുണ്ടെന്ന് പാട്ടിക്കറിയോ? എന്നിട്ട് പേരിനെങ്കിലും ആ മുഖത്തൊരു കുശുമ ഞാൻ കണ്ടിട്ടില്ല. എഴുതാൻ വലിയ കാര്യം പോലെ പറഞ്ഞു നിർത്തിയതും പാട്ടി തലയിൽ കൈവച്ചവനെ നോക്കി. അത് നീ കോളേജ് പഠിക്കുമ്പോ താനേ. ഇപ്പൊ നീ അവളോട് പുരുഷൻ. ഇന്ന് ആ പൊണ്ണു ഉന്നെ വന്ന് കെട്ടിപ്പിടിച്ചില്ല. അപ്പൊ ഞാൻ പാത്ത പാറുവിന്റെ മൂഞ്ചി ഇന്നേ വരെ ഞാൻ പാക്കവേ ഇല്ലേ.
അന്ത കണ്ണും മൂക്കും എല്ലാമേ സുവന്ത് ദേഷ്യത്തില് അന്ത ഇതയില്ലേ, അവളതാ പാത്ത് തുറിച്ചു നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാൻ സൊല്ല വന്ന അവൾക്കിട്ട കൊഞ്ചം നീ ഒട്ടി ഒട്ടി നിന്ന കിട്ട കിട്ട വന്ന പാറു കണ്ടിപ്പ അവൻ വഴിക്ക് വരും. ചിരിയോടെ പാട്ടി പറഞ്ഞു നിർത്തിയതും ചെക്കന്റെ കണ്ണൊക്കെ അങ്ങ് വിടർന്നു. എന്റെ പാട്ടിയമ്മച്ചി, നിങ്ങൾ മുത്താണ്, സ്വത്താണ്, മാസാണ്, മരണമാസാണ്, കൊല്ലമാസ്. ഇനി അവളെ കുശുമ്പ് കയറ്റി ഒടിച്ചു മടക്കേണ്ട പോക്കറ്റിലിടുന്ന കാര്യം അത് ഞാൻ ഏറ്റു. പറയിലും പാട്ടിയെ കെട്ടിപ്പിടിച്ച ആ ചുളുങ്ങിയ കവിളിൽ വീണ്ടും അവൻ അമർത്തി മുത്തിയിരുന്നു. പാട്ടിയെ മുങ്കിട്ട് എന്നതാ പേശിയേ? ഭാഗ്യത്തെ വീട്ടിലാക്കി അവിടെ അധികം നേരം നിൽക്കാതെ എല്ലാവരോടും യാത്ര പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇതിനും പാറും കോട്ടയത്തേക്ക് തിരിച്ചിരുന്നു. പാട്ടിയമ്മ ഇതിനും മാറിന്ന് സംസാരിക്കുന്നത് കണ്ട് സത്യം പറഞ്ഞാൽ അവളൊന്ന് പേടിച്ചിരുന്നു. അവരടുത്തേക്ക് വന്നപ്പോൾ ഈതിന്റെ മുഖത്തെ സന്തോഷം കണ്ട് അതൊന്നുകൂടെ കൂടി. ഇനി പാട്ടിയെങ്ങാനും തന്റെ ഇഷ്ടത്തെക്കുറിച്ച് അവനോട് പറഞ്ഞു? പക്ഷെ അവളുടെ പേടി മനസ്സിലാക്കിയ പോലെ പാട്ടിയൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞെങ്കിലും പക്ഷെ അവർ തമ്മിൽ സംസാരിച്ചെന്താണെന്ന് അറിയാനുള്ള ത്വരയിൽ പെണ്ണ് ചാടി കയറി ചോദിച്ചു പോയതാണ്. ഉത്തരമറിയാനായി അവൾ ആകാംക്ഷയോടെ ഈതന്റെ മുഖത്തേക്ക് നോക്കി. അതോ, അത് ഞാനും പാട്ടിയമ്മ മാത്രമായിട്ടുള്ളൊരു കുഞ്ഞു സീക്രട്ടാ. അത് ഇപ്പൊ തൽക്കാലം എൻ്റെ കൊച്ചറിയണ്ട, അറിയാറാവുമ്പോ ഈ ചായം പറയാം കേട്ടോ. പാറുവിന്റെ ആ നോട്ടം കണ്ട് എയ്തൻ തലചരിച്ച് അവളെ നോക്കി പല്ലുമൊത്ത് ഇളിച്ചു കാണിച്ചു. പൊറുക്കി റാസ്കൽ. പാറു പല്ലടിച്ച് പിറുപിറുത്തോണ്ട് മുഖം വെട്ടി തിരിച്ചു. വേണ്ട, അത് വേണ്ട, നിനക്ക് ഈടായിട്ട് ഈ വിളികളൊക്കെ കുറച്ച് കൂടുന്നുണ്ട്. ഞാനൊന്നും പറയുന്നില്ലെന്ന് കരുതി തലയിൽ കയറി മുടിവെട്ടല്ലേ. നീ പോടാ പൊറുക്കി, എനിക്ക് പിടിക്കാതെ ഞാൻ ഉന്നെ കൂപ്പിടും. നീ എന്നാ ചെയ്യടോ റാസ്കൽ. പാറു നല്ല ഫോമിൽ തന്നെ തിരിച്ച് മറുപടി കൊടുത്തു. ഏതൻ തലയിരിച്ച് അവളൊന്ന് നോക്കി. വണ്ടി സൈഡാക്കിയതും ഇത്ര നേരം ചീറിക്കൊണ്ടിരിക്കുന്നവളുടെ മുഖവും പെട്ടെന്നാണ് മാറിയത്. എന്നടാ പാക്കിറേ? അവൾ ചോദിച്ചതിന് മറുപടി പറയാതെ തൻ്റെ അടുത്തേക്ക് താഴ്ന്നു വരുന്നവനെ കണ്ട് പാറു ഉമിനീരിറക്കി. ചുണ്ടിൽ അവന്റെ ശ്വാസം തട്ടിയതും അവളൊന്ന് വിറച്ച്. ദേ അവിടെ ഒരു റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്, ഫുഡ് കഴിച്ചിട്ടാവും ബാക്കി യാത്ര. ഒരു ഇഞ്ചകലത്തിൽ വന്ന് നിന്ന് പറയലും അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ച് അവൻ വണ്ടി തിരിച്ച് അങ്ങോട്ട് കയറിയതേ പാറു കണ്ണുമിഴിച്ചവനെ നോക്കി നിന്നു. ഇതൊന്നും അല്ലേ അവള് പ്രതീക്ഷിച്ച്. എന്തേ എന്റെ കൊച്ചിറങ്ങുന്നില്ലേ? വണ്ടി പാർക്ക് ചെയ്ത് സീറ്റ് ബെൽറ്റ് ഊരി ഡോറ് തുറക്കാൻ നേരം ഏതും തിരിഞ്ഞു നോക്കിയതേ കൂർത്ത കണ്ണുകളോടെ തന്നെ നോക്കി പേടിപ്പിക്കുന്നവളെ കണ്ട് പൊട്ടി വന്ന ചിരി അടക്കി അവൻ പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പം ഞാനും എന്നെ കൂപ്പിട്ടാൽ എനിക്കൊരു പ്രശ്നം കിടയാതില്ല. വേറൊരു ആട്ടുകാരി വന്നിരിച്ചല്ലോ വീട്ടിക്ക്. പോനത് പാറ് പൊറുക്കി. ഒരു വാട്ടി കൂടി എന്നെ കൂപ്പിടാൻ എനിക്ക് പറ്റില്ല. ഫുഡ് ഫുഡ് എന്ന് ഒറ്റ ഞാമം മട്ടും ഇருக்கு. ഞാൻ എങ്കേ വരമാട്ടെ റാസ്കൽ, നീ തന്നെ പോയി മൂക്കുമുട്ടെ സാപ്പിട്. അവൻ പോകുന്ന നോക്കി ധാവണിത്തുമ്പ് അഴിച്ച് പെണ്ണ് പിറുപിറുത്ത് കഴിഞ്ഞില്ല. തന്റെ സൈഡിലെ ഡോർ തുറക്കുന്ന അറിഞ്ഞെങ്കിലും അത് പ്രതീക്ഷിച്ച പോലെ അവൾ മുഖം തിരിച്ചിരുന്നു. പാറു ഇറങ്ങി വന്നേ. ഞാൻ വരമാട്ടെ, എനിക്ക് പസിക്കല്ലേ, നീ പോയി സാപ്പിട്, ഓൻ പള്ളം നിറക്ക്.
ദേഷ്യത്തോടെ അതിലുപരി പരിഭവത്തോടെ പറയുന്നവളെ കണ്ട് അവന് സത്യത്തിൽ ചിരിയാണ് വന്നത്. അങ്ങനെ ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോയി കഴിക്കുന്നില്ല, ഇങ്ങ് വാടി, നിന്റെ പള്ള കൂടെ നിറച്ചിട്ടേ നമ്മൾ പോകുന്നുള്ളൂ. പറയിൽ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചിറക്കി കാറിൽ ലോക്ക് ചെയ്തവൻ മുന്നോട്ട് നടന്നിരുന്നു. മുന്നിലുള്ള ചപ്പാത്തിയിലേക്കും വെജിറ്റബിൾ കുറുമയിലേക്കും നോക്കി തന്റെ എതിരെ ഇരുന്ന് ചപ്പാത്തിയും ചിക്കനും വെട്ടി വിഴുങ്ങുന്നവനെ അവൾ കണ്ണ് കൂർപ്പിച്ച് നോക്കി. എന്റെ വായി നോക്കി വെള്ളമിറക്കാതെ അതങ്ങോട്ട് കഴിക്കേണ്ട പാറു, ഇനി ചായം വാരിത്തരണോ? അവളുടെ നോട്ടത്തിന് മറുപടി എന്ന പോലെ പറഞ്ഞ അവൻ കള്ളച്ചിരിയോടെ പെണ്ണിനെ കണ്ണുകളുയർത്തി നോക്കിയതും അവന് നോക്കി മുഖം വീർപ്പിച്ച് പാറു കഴിക്കാൻ തുടങ്ങിയിരുന്നു. രണ്ട് ചപ്പാത്തിയോളം കഴിച്ചു കഴിഞ്ഞ് പാറുവിന്റെ കണ്ണുകൾ എത്തി നിന്ന് മെനു കാർഡിൽ കാണുന്ന ഫലൂദയിലേക്കായിരുന്നു. എന്തോ ഇപ്പൊ അന്ന് കഴിക്കണമെന്നൊരു പൂതി, എനിക്ക് ഫലൂദ വേണം. ആദ്യമൊന്നും ആലോചിക്കാൻ നിൽക്കാതെ പാറു അടുത്ത നിമിഷം അവനെ നോക്കി പറഞ്ഞത് അവനൊരു അത്ഭുതത്തോടെ അവൾ നോക്കി. ആദ്യമായിട്ടാണ് അവൾ തന്നോട് എന്തെങ്കിലും ഒന്ന് ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ഒരു സന്തോഷവും ആശ്ചര്യവും അവന്റെ മുഖത്ത് ആവോളം നിറഞ്ഞു. എന്നാ വാങ്ങി തരാൻ മുടിയില്ല? അവന് നോട്ടം കണ്ട് പെണ്ണ് കണ്ണുരുട്ടി. എന്റെ പൊന്നെ, എത്ര എണ്ണം വേണമെങ്കിലും നിന്റെ ഇച്ഛായ നിനക്ക് വാങ്ങി തരൂലടി പെണ്ണേ. എനിക്കൊന്നു മട്ടും പോതും. അവൾ ചുണ്ടെന്ന് കൂട്ടി പറഞ്ഞു നിർത്തിയത് അവൻ വെയിറ്ററെ വിളിച്ച് ഫലൂദക്ക് ഓർഡർ കൊടുത്ത് കഴിഞ്ഞിരുന്നു. കായലിന് തീരത്തുള്ള റെസ്റ്റോറൻ്റാണത്. കഴിച്ചു കഴിഞ്ഞ് കയ്യും മുഖവും കഴുകി വാഷ്റൂമിലേക്ക് പോയി. എയ്തം വരുമ്പോഴേക്കും കായലിന് അഭിമുഖമായി ഓപ്പൺ ഏരിയയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന മറ്റൊരു ടേബിളിലേക്കായി പാറു സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവൾക്കായി ഓർഡർ കൊടുത്ത ഫലൂദയും വാങ്ങിയ ഒരു ചിരിയോടെ എയ്തനും അങ്ങോട്ട് നടന്നു. മുന്നിലേക്ക് നീണ്ട ഫലൂദ കണ്ട് പാറു അവനെ കണ്ണുകളുയർത്തി നോക്കിയത് അവൾക്ക് തൊട്ടടുത്തായി അവൻ സ്ഥാനം പിടിച്ചിരുന്നു. അവനെ ശ്രദ്ധിക്കാതെ കായലിലേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് പാറു ആസ്വദിച്ച് ഐസ്ക്രീം നുണഞ്ഞിറങ്ങാൻ തുടങ്ങിയതും അവന്റെ കണ്ണുകൾ അണുവിട മാറാതെ അവളിൽ തന്നെ ഉറച്ചു നിന്നു. ഉനക്ക് വേണമാ? രണ്ടു മൂന്ന് ടീസ്പൂൺ കഴിച്ചു കഴിഞ്ഞതിനപ്പുറം പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ പാറു എയ്തിനു നേരെ തിരിഞ്ഞും തന്നെ തന്നെ നോക്കിയിരിക്കുന്നവനെ കണ്ട് അവളൊന്ന് പതറി. വേണം, എടുക്കട്ടെ? അവളുടെ കീഴ്ചുണ്ടിൽ സ്വല്പം പറ്റിപ്പിടിച്ചിരുന്ന ഐസ്ക്രീം വിരലാൽ തുടച്ച് വായിലാക്കി അവൻ നുണഞ്ഞതും പാറുവിനുള്ളിലൂടെ ഒരു കുളിർ കടന്നുപോയി. ഒറ്റ നിമിഷം കൊണ്ട് അവനോടുള്ള പരിഭവം മാറി കവിളിൽ തന്നെ ചതിച്ചുകൊണ്ട് ചുവന്നത് പാറു അറിഞ്ഞ നിമിഷം അവൾ പെട്ടെന്ന് അവനിൽ നിന്ന് മുഖം തിരിച്ചു. നീ തന്നെ മൊത്തമായിട്ട് സാപ്പിട്ടോ? കള്ളദേഷ്യത്തോടെ പറഞ്ഞവന് മുഖം കൊടുക്കാതെ അവൾ എഴുന്നേൽക്കാൻ തുടങ്ങിയതും എയ്തന്റെ പിടി അവളിൽ വീണിരുന്നു. അത് മുഴുവനായിട്ട് ഞാൻ തന്നെ സാപ്പിട്ടോളാം, ഇപ്പൊ എന്റെ കൊച്ചി ഇത് കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റാ മതി. കുറുമ്പോടവൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായെങ്കിലും അതറിയാത്ത പോലെ അവനെ നോക്കി ചുണ്ടുകൂട്ടി. അവൾ അവൻ നീട്ടിയ ഫലൂദ വീണ്ടും കഴിച്ചു തുടങ്ങി. എന്താ റോഷിച്ച വരാൻ ഇത്രയ്ക്ക് ലേറ്റായത്? ഞാൻ എത്ര നേരമായി എന്നറിയോ വെയിറ്റ് ചെയ്യുന്നത്. വീട്ടിലേക്ക് വന്നു കയറിയില്ല. അപ്പോഴേക്കും തുള്ളിച്ചാടി ഇതിന്റെ അടുത്തേക്ക് വന്ന ഇതയുടെ പരിഭവം കേട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് തണുത്തുറഞ്ഞ മനസ്സിലേക്ക് തിളച്ച വെള്ളം കോരി ഒഴിച്ച പോലെ പാറു പെട്ടെന്നാണ് പുകഞ്ഞത്. ഒരു ഇത് രാത്രിയായി കഴിഞ്ഞിരുന്നു പാറു ഏതിനും വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ. അവരോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആനിയമൊഴിച്ച് ബാക്കി എല്ലാവരും ഉറക്കം പിടിച്ചിരുന്നു. അവരുടെ കൂടെ മനഃപൂർവ്വം ഉറക്കമൊഴിച്ച് കാത്തിരുന്നു ഇതേ. ആ എന്നതാ ഇതേ നീ പറയുന്നേ? അത്രയും ദൂരിൽ അവനും പാറും പോയത്, ഇപ്പൊ വരാനും വൈകിയില്ലേ? നിന്നോട് ഇവരെ കാത്തിരിക്കാണ്ട് ഉറങ്ങിക്കോളാം ഞാനും പറഞ്ഞല്ലേ. ആനിയമ്മ പറഞ്ഞുകൊണ്ട് വന്നതേ വാ മൂടിക്കെട്ടിയതുപോലെ ഇനിയൊന്നും പറയാൻ കഴിയാതെ അവർ നോക്കി വിളിച്ചു കാണിച്ചു. നിങ്ങൾ വല്ലതും കഴിച്ചായിരുന്നോ?
ആ കഴിച്ചിട്ട് വന്ന അമ്മച്ചി. എന്നാ പോയി കിടന്നു, ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നല്ലേ, ക്ഷീണം കാണും. ആനിയമ്മച്ചി പറഞ്ഞുകൊണ്ട് മുൻവശത്തെ ഡോറടക്കാനായി പോയത്. ഗുഡ് നൈറ്റ് ഇതാ. പാറുവിനെ ഇടം കണ്ണിട്ടി നോക്കി വാടിയ മുഖത്തോടെ നിൽക്കുന്ന ഇതേ നോക്കി കണ്ണ് ചിമ്മിച്ചിരിച്ച് എയ്തൻ മുകളിലേക്ക് കയറിയത്. ഇതയുടെ മുഖത്തെ ചിരി കണ്ട് പാറുവിന്റെ മുഖം ഞൊടിയിടയിലാണ് ചുവന്ന് കയറിയത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.